ഡോക്ടറെ, എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തുമ്മലും ചുമയും ശ്വാസം മുട്ടലും ഒക്കെയാണ്. ആദ്യം വിചാരിച്ചത് ക്ലൈമറ്റിൻ്റെ ആണെന്നാണ്. പക്ഷേ ഇപ്പം നിരന്തരമായിട്ട് വരുന്നുണ്ട് ഡോക്ടറെ. എന്താ ചെയ്യാൻ പറ്റുക? അലർജി എന്നത് ഏത് പ്രായത്തിലും വരാം. മുപ്പതുകളിലോ നാൽപ്പതുകളിലോ അതിനുശേഷമോ ഒക്കെ അത് തുടങ്ങാം. അഡൽട്ട് ഓൺസെറ്റ് അലർജി ഉണ്ടാകുന്നത് പ്രായത്തിനനുസരിച്ച് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ മാറ്റങ്ങൾ വരുന്നത് കൊണ്ടും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ കൊണ്ടുമൊക്കെയാണ്. പക്ഷേ അത് നിയന്ത്രിക്കാൻ ആയുർവേദത്തിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്. പുഷ്കരമൂലം, ഇരട്ടിമധുരം, ശതാവരി, ഇഞ്ചി ഒക്കെ അങ്ങനെയുള്ള ഔഷധങ്ങളാണ്. ഈ ഔഷധങ്ങളടങ്ങിയ മരുന്നുകളാണ് ഹെർബലി ടച്ചിന്റെ അലർജി ഷീൽഡിലുള്ള പീൻക്വാദം, പീൻചൂർണം, പീൻ ഓയിൽ, അലറീസ് എന്നിവ. ഈ മരുന്നുകൾ അലർജി റിയാക്ഷൻസ് കുറയ്ക്കുവാനും അലർജി കാരണം ഉണ്ടാകുന്ന ശ്വാസം മുട്ടൽ, ചുമ, തുമ്മൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുവാനും സഹായിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ അലർജി ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അവഗണിക്കാതിരിക്കുക. തുടക്കത്തിലേ അതിനെ ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അതിനായി ഹെർബലി ടച്ചിന്റെ അലർജി ഷീൽഡ് കോംബോ ഉപയോഗിച്ച് നോക്കൂ.